നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെയും ഇറാനിന്റെയും വിദേശകാര്യമന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തുന്നത് ഇരു രാജ്യങ്ങളും മുൻകാല ശത്രുത മറികടക്കാനും സഹകരണം വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സൽമാൻ ബിൻ അബ്ദുൾ അസീസ് രാജാവിന്റെ ക്ഷണം സ്വീകരിച്ച് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി രാജ്യം സന്ദർശിക്കുമെന്ന് സൗദി അറേബ്യ പ്രതീക്ഷിക്കുന്നതായി സൗദി അറേബ്യൻ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ ഇറാനിയൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ മാർച്ചിലെ സുപ്രധാന കരാറിനു ശേഷമുള്ള തന്റെ ആദ്യ സൗദി സന്ദർശനത്തിനായി വ്യാഴാഴ്ചയാണ് റിയാദിലെത്തിയത്. റൈസി എപ്പോൾ വേണമെങ്കിലും സൗദി അറേബ്യ സന്ദർശിക്കുമെന്ന് അമീർ അബ്ദുള്ളാഹിയാൻ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഗൾഫിലും യമൻ, സിറിയ, ലെബനൻ എന്നിവിടങ്ങളിലും പ്രാദേശിക സ്ഥിരത അപകടത്തിലാക്കിയ വർഷങ്ങളായി തുടരുന്ന വർഷങ്ങളായി തുടരുന്ന ശത്രുതയെ തുടർന്ന് നയതന്ത്ര വിള്ളൽ അവസാനിപ്പിക്കാനും ബന്ധം പുനഃസ്ഥാപിക്കാനും ചൈനയുടെ ഇടനിലക്കാരനായ കരാറിൽ ഇറാനും സൗദി അറേബ്യയും നേരത്തെ സമ്മതിച്ചിരുന്നതുമാണ്. പ്രമുഖ ഷിയ പുരോഹിതനെ റിയാദിൽ വധിച്ചതിന് പ്രതികാരമായി പ്രതിഷേധക്കാർ ടെഹ്റാനിലെ എംബസി ആക്രമിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ സൗദി അറേബ്യ ഇറാനുമായുള്ള ബന്ധം വിച്ഛേദിച്ചതിന് പിന്നാലെ ശത്രുതയുടെ കഥകൾ മാത്രമായിരുന്നു ബാക്കി. മാർച്ചിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര വിള്ളൽ അവസാനിപ്പിച്ച് ബന്ധം പുനഃസ്ഥാപിച്ചതിന്റെ ഫലമായി രാജ്യങ്ങളുടെ ബന്ധപ്പെട്ട എംബസികൾ തുറന്നതിനു ശേഷം അതത് അംബാസിഡർമാർ വീണ്ടും അവരുടെ സ്ഥാനങ്ങളിൽ ആരംഭിക്കുമെന്ന് ഫൈസൽ രാജകുമാരൻ കൂട്ടിച്ചേർത്തു. ജൂണിൽ ഇറാൻ സൗദി അറേബ്യയിലെ എംബസി ഔദ്യോഗികമായി പുനരാരംഭിച്ചിരുന്നു. ടെഹ്റാനിലെ രാജ്യത്തിന്റെ എംബസി പ്രവർത്തനം പുനരാരംഭിച്ചതായി ഈ മാസം ആദ്യം ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സ്പോ ടൂ തൗസൻഡ് തേർട്ടി ആതിഥേയത്വം വഹിക്കാനുള്ള സൗദി അറേബ്യയുടെ ശ്രമത്തിന് തന്റെ രാജ്യത്തിന്റെ പിന്തുണയ്ക്ക് അദ്ദേഹം ഇറാനിയൻ പ്രതിനിധിക്ക് നന്ദിയും പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും ചരിത്രത്തിലെയും പ്രാദേശിക സുരക്ഷയുടെ പാതയിലെയും സുപ്രധാന വേദിയെ പ്രതിനിധീകരിക്കുന്ന നയതന്ത്ര ബന്ധം പുനരാരംഭിക്കുന്നതിനുള്ള കരാർ നടപ്പാക്കുന്നതിനുള്ള നടപടികളുടെ തുടർച്ചയാണ് തങ്ങളുടെ കൂടിക്കാഴ്ച എന്ന് ഫൈസൽ രാജകുമാരൻ കൂട്ടിച്ചേർത്തു. സൗദി അറേബ്യയുമായുള്ള ചർച്ചകൾ വിജയിച്ചതായും മേഖലയിലെ സമ്മർദ്ദപരമായ പ്രശ്നങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനും ഉടനടി പരിഹാരം കാണാനും ഇരു പാർട്ടികളും സമ്മതിച്ചതായും അമീർ അബ്ദുള്ളാഹിയാൻ പറയുന്നുണ്ട്. മേഖലയിൽ സുരക്ഷയും സമാധാനവും കൈവരിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ ടെഹ്റാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഔദ്യോഗിക സന്ദർശനത്തിനായി സൗദി അറേബ്യയിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അമീർ അബ്ദുള്ളാഹിയാൻ സമ്മതിച്ചു. മേഖലയിൽ സുരക്ഷയും വികസനവും കൈവരിക്കുക എന്ന ആശയം വിഘടിപ്പിക്കാൻ കഴിയാത്തൊരാശയമാണെന്നും തങ്ങൾ വിശ്വസിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച ഫൈസൽ രാജകുമാരന്റെ അരികിൽ നിൽക്കുമ്പോൾ അമീർ അബ്ദുള്ളാഹിയാൻ സംഘർഷത്തെ ഇസ്ലാമിക ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വിശേഷിപ്പിച്ചു. തങ്ങൾ പലസ്തീനെ പിന്തുണയ്ക്കുന്നത് തുടരും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.